കർത്താവ് നിന്റെ നിലവിളി കേട്ടിരിക്കുന്നു. ഈ രാത്രിയിൽ നിന്റെ ഇന്ന് വരെയുള്ള പ്രാർത്ഥനയ്ക്ക് കർത്താവ് ഉത്തരം നൽകുന്നു. കർത്താവ് ഇടയനായിട്ടുള്ള എല്ലാവർക്കും അവിടുന്ന് സുരക്ഷിത സ്ഥാനത്ത് അവരെ എത്തിക്കും. നിങ്ങളുടെ ഭയവും വേദനയും നിസ്സഹായ അവസ്ഥയും ഈ രാത്രിയിൽ കർത്താവിന് സമർപ്പിക്കുക. ഈ രാത്രിയിൽ സുഖമായ നിദ്രയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നാളത്തെ ദിവസം കർത്താവ് ഒത്തിരി നന്മകൾ നിനക്ക് വേണ്ടി ചെയ്തു തരാൻ പോകുന്നു. നിന്റെ ജീവിതത്തിനൊരു പുതിയ അർത്ഥം കർത്താവ് നൽകാൻ പോകുന്നു. വിശ്വാസത്തോടെ നാളത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 23. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. പച്ചയായ പുൽത്തകിടിയിൽ അവിടുന്ന് എനിക്ക് വിശ്രമമരുളുന്നു. പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടുന്ന് എന്നെ നയിക്കുന്നു. അവിടുന്ന് എനിക്ക് ഉന്മേഷം നൽകുന്നു. തൻ്റെ നാമത്തെ പ്രതി നീതിയുടെ പാതയിൽ എന്നെ നയിക്കുന്നു. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. അങ്ങയുടെ ഊന്നുവടിയും ദണ്ഡും എനിക്ക് ഉറപ്പേകുന്നു. എൻ്റെ ശത്രുക്കളുടെ മുൻപിൽ അവിടുന്ന് എനിക്ക് വിരുന്നൊരുക്കുന്നു. എൻ്റെ ശിരസ് തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. എൻ്റെ പാനപാത്രം കവിഞ്ഞൊഴുകുന്നു. അവിടുത്തെ നന്മയും കരുണയും ജീവിതകാലം മുഴുവൻ എന്നെ അനുഗമിക്കും. കർത്താവിൻ്റെ ആലയത്തിൽ ഞാൻ എന്നേക്കും വസിക്കും. കർത്താവായ യേശുവേ, നിന്റെ അനന്തമായ ശക്തിയിൽ ഞങ്ങൾ പൂർണ്ണമായും ആശ്രയിച്ച് ജീവിക്കുമ്പോൾ ഞങ്ങൾക്കുണ്ടാകാവുന്ന എല്ലാ പ്രതിസന്ധികളും ഞങ്ങളുടെ മുന്നിൽ വരുന്ന എല്ലാ തടസ്സങ്ങളും വെല്ലുവിളികളും നിസ്സാരമായി അതിജീവിക്കാൻ നീ ഞങ്ങളെ സഹായിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഞങ്ങൾക്ക് ചുറ്റുമുണ്ടാകുന്ന പ്രശ്നങ്ങൾ നിന്റെ അനന്തമായ കാരുണ്യത്തെ ഞങ്ങളെ ഓർമ്മിപ്പിച്ചു തരാൻ വേണ്ടി നീ എത്രമാത്രം ഞങ്ങളെ സ്നേഹിക്കുന്നു, നിന്നിലേക്ക് എത്രമാത്രം ഞങ്ങൾ ആഴപ്പെടണം എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി ചില സംഭവങ്ങൾ ഞങ്ങളിൽ നീ വെളിപ്പെടുത്തി തരുന്നു. ഞങ്ങൾക്ക് ചുറ്റും വെളിപ്പെടുത്തി തരുന്നു. ഞങ്ങളുടെ കുടുംബത്തിൽ വെളിപ്പെടുത്തി തരുന്നു. കർത്താവേ, ഇതെല്ലാം നിന്റെ സത്യത്തെ സ്വീകരിക്കുന്നതിന് ഞങ്ങളുടെ ഹൃദയം തുറക്കുന്നതിനു വേണ്ടിയാണ്. ഈ രാത്രിയിൽ ഞങ്ങൾ നിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ നിനക്ക് ഞങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ, കരുതൽ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. നീ എത്രമാത്രം ഞങ്ങളെ സ്നേഹിക്കുന്നുവെന്ന് കുരിശു മരണത്തിലൂടെ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തന്ന നാഥ, ഓരോ ദിവസവും നീ ഞങ്ങൾക്കു വേണ്ടി കരുതി വച്ചിരിക്കുന്ന നന്മകളെ ഞങ്ങൾക്ക് മനസ്സിലാക്കി തരണമേ, വെളിപ്പെടുത്തി തരണമേ. നാളത്തെ ദിവസം നീ ഞങ്ങൾക്കു വേണ്ടി കരുതിയിരിക്കുന്ന മഹാ അത്ഭുതങ്ങളെ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. അത് മനസ്സിലാക്കുവാനും നിന്നിൽ നിന്നത് സ്വീകരിച്ച് നിനക്ക് നന്ദി അർപ്പിക്കുവാനും ഈ രാത്രിയിൽ ഞങ്ങളെ പരിശീലിപ്പിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങളുടെ ഭയവും ഭാരവും വേദനയും വിഷമവും നിരാശയുമെല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം സമർപ്പിക്കുന്നു. കർത്താവേ, ഇന്നുവരെ നീ ഞങ്ങളെ പരിപാലിക്കുകയും ഞങ്ങൾക്കൊരു കുറവുമില്ലാതെ നോക്കുകയും ചെയ്തതിനെ ഓർത്ത് നന്ദി പറയുന്നു. എത്രയെത്ര പ്രശ്നങ്ങളിൽ കൂടിയാണ് നീ ഞങ്ങളെ വഴി നടത്തിയത്. ഇതെല്ലാം ഞങ്ങൾക്ക് ആത്മീയ പക്വത ലഭിക്കുന്നതിനു വേണ്ടിയും ഞങ്ങളുടെ തന്നെ മൂല്യങ്ങളെ തിരിച്ചറിയുന്നതിനു വേണ്ടിയും നീ പ്രവർത്തിച്ചതാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഈ രാത്രിയിൽ നീ ചെയ്ത എല്ലാ നന്മകളെയും പ്രതി ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തർക്കു വേണ്ടി പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ ഹൃദയാഭിലാഷങ്ങളെ, ഹൃദയത്തിൻ്റെ ഉത്കണ്ഠകളെ, ആകുലതകളെ നീ കാണണമേ. അവർക്കാവശ്യമായ സാമ്പത്തിക സഹായം നൽകണമേ, ശാരീരിക ആരോഗ്യം നൽകണമേ, മനസ്സുഖം നൽകണമേ. ഈ രാത്രിയിൽ ഞങ്ങൾ ഓരോരുത്തരും നിന്നോട് പ്രാർത്ഥിക്കുന്നു. സുഖമായ നിദ്ര നൽകണമേ. എല്ലാ വിഷമങ്ങളിൽ നിന്നും എല്ലാ നിസ്സഹായ അവസ്ഥയിൽ നിന്നും മോചനം നൽകി സുഖമായ നിദ്ര നൽകി നാളത്തെ നീ ഞങ്ങൾക്ക് വേണ്ടി കരുതി വച്ചിരിക്കുന്ന മഹാത്ഭുതങ്ങളെ കാണാൻ ഞങ്ങൾക്ക് കണ്ണു തുറക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ആവശ്യങ്ങളെ നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഈശോയെ, നിന്റെ തിരുഹൃദയത്തിൽ ഈ പ്രാർത്ഥന സൂക്ഷിക്കണമേ. ഞങ്ങളുടെ മുൻപിൽ അത്ഭുതമായി, സൗഖ്യമായി, സംരക്ഷണമായി, ഞങ്ങളുടെ ബലമായി, ശക്തിയായി ഈ രാത്രിയിൽ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണമേ. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെ നടക്കുന്ന അനുഭവങ്ങൾ പലപ്പോൾ ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. എന്നാൽ കർത്താവേ, നീ അതിനെയെല്ലാം അതിജീവിക്കാൻ, ഭയം മാറ്റി അതിജീവിക്കാൻ നീ ഞങ്ങൾക്ക് ശക്തി നൽകിയതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. ചുറ്റിനും ശത്രുക്കൾ നിരന്ന് ഞങ്ങൾക്കെതിരെ ഭീഷണി മുഴക്കിയപ്പോൾ കർത്താവേ, നിന്റെ കാരുണ്യവും സ്നേഹവും ഞങ്ങളെ പിരിയാതെ നിന്നതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു.
ശത്രുക്കൾക്കിടയിൽ നിന്ന് പോലും നീ ഞങ്ങൾക്ക് മിത്രങ്ങളെ ഒരുക്കിത്തന്ന് ഞങ്ങളെ സംരക്ഷിക്കുന്നതിനും ഞങ്ങളെ വഴി നടത്തുന്നതിനും നീ പുതിയ വഴികളെ തുറന്നു തന്ന് ഞങ്ങൾക്ക് വേണ്ടി നീ പൊരുതി ജയിച്ചതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, നീ ഞങ്ങൾക്ക് പുതിയ ഉന്മേഷം നൽകി, പുതിയ നന്മകൾ നൽകി നാളത്തെ ദിവസം ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നാളത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കരുണയോടെ കാത്തുകൊള്ളണമേ. ഞങ്ങൾക്കാവശ്യമായ സാമ്പത്തിക സഹായം നീ ഒരുക്കണമേ. നാളത്തെ ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും നീ സാധിച്ചു തരണമേ. ഈ രാത്രിയിൽ അല്ലലും അലച്ചിലും ഇല്ലാതെ സുഖമായ ഉറക്കം നൽകി അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ യാത്രയിലായ മക്കളെ നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരെയും അനുഗ്രഹിക്കണമേ. രോഗികളായ എല്ലാവർക്കും ആശ്വാസകരമായി ഉറങ്ങുന്നതിന് ശരീരസുഖം കൊടുക്കണമേ. നാളത്തെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കുന്നവർക്ക് മനസ്സുഖം നൽകി ദൈവം എൻ്റെ കൂടെയുണ്ട്, ഞാൻ ഭയപ്പെടുകയില്ല, ഞാൻ ജീവിക്കും, ഏത് പ്രശ്നം വന്നാലും ഞാൻ അതിനെ അതിജീവിക്കും, കാരണം എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുണ്ട്. കർത്താവേ, കൂടെയുള്ള നിന്നെ മനസ്സിലാക്കുവാൻ, നീ എത്രമാത്രം ഞങ്ങളെ കരുതുന്നു എന്ന് മനസ്സിലാക്കുവാൻ ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തെ നീ തുറക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകി ഞങ്ങളെ അനുഗ്രഹിച്ച നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ ശാരീരിക സുഖവും മനസ്സുഖവും നൽകി, ഹൃദയത്തിന് സമാധാനം നൽകി, സുഖമായ ഉറക്കം നൽകി നിന്നെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവ് നാളെ നിന്റെ ജീവിതത്തിൽ ചെയ്യാൻ പോകുന്ന മഹാത്ഭുതങ്ങളെ കാണാൻ അതിരാവിലെ വീണ്ടും 5 മണിക്ക് ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് വീണ്ടും നമുക്കൊന്നിച്ചു വരാം. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക അനുഗ്രഹവും സഹായവും പ്രാർത്ഥനയും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.